വല്ലം ഫൊറോന പള്ളിയിൽ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാളിന്റെ ഭാഗമായി നടന്ന ഓഹരി നെയ്യപ്പം ചുടൽ ഭക്തിസാന്ദ്രമായി. നിരവധി വിശ്വാസികളാണ് നെയ്യപ്പം ചുടാനായി വല്ലം ഫൊറോന പള്ളിയിൽ എത്തിയത്. സ്വന്തം വീടുകളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച പള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ഓരോ വിശ്വാസിയും നെയ്യപ്പം ചുടുകയാണ് പതിവ്. ഈ നെയ്യപ്പം പിന്നീട് വിശ്വാസികൾക്ക് നേർച്ച പ്രസാദമായി നൽകും.
ആണ്ടുതോറും അമ്മയുടെ തിരുനാൾ വളരെ ഭംഗിയായിട്ട് ഈ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥരും വളരെ ആഘോഷപൂർവ്വവും ഭക്തിപൂർവ്വം കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്രത്യേകത, ഇന്ന് കാലത്ത് മുതൽ ഈ പന്തൽ നിറയെ ആളുകൾ അമ്മയുടെ സന്നിധിയിൽ വന്ന് നേർച്ചയപ്പമായ നെയ്യപ്പം ചുടുന്ന ഒരു കാഴ്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ നെയ്യപ്പം ഉണ്ടാക്കുന്നതിനാവശ്യമായ അരിയും ശർക്കരയും അതിനാവശ്യമുള്ള മാവും തയ്യാറാക്കുന്നത് വളരെ ഭക്തിപൂർവമാണ്. ഇതിന് വാങ്ങുന്ന ഒരു ഐറ്റം പോലും വേറൊരാവശ്യത്തിന് ഉപയോഗിക്കാറില്ല. അത് അമ്മയുടെ സന്നിധിയിൽ വന്ന് ആ നേർച്ച ചുട്ട് അമ്മയ്ക്ക് നേർച്ച കൊടുത്തതിന് ശേഷം മാത്രമാണ് ഭവനങ്ങളിൽ അത് കഴിക്കുന്ന ഒരു പാരമ്പര്യം ഈ പ്രദേശത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള ആളുകൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് ഞങ്ങൾ പ്രകൃതി ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതിനൊക്കെ അമ്മ ഒരു വഴി തന്ന് ഞങ്ങളുടെ എല്ലാ പരിപാടിയും ഭംഗിയായിട്ട് നടക്കുവാൻ വേണ്ടി ഭക്തജനങ്ങളെ ഈ അമ്മയുടെ സന്നിധിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും ആത്മാർത്ഥമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു 101 അംഗ ടീമിനെ നിയന്ത്രിക്കുന്നത് ഈ 3 കൺവീനർമാരും ബഹുമാനപ്പെട്ട വൈദികരുമാണ്. ആ ടീം വർക്കിൻ്റെ ഒരു വിജയമാണ് ഇന്ന് ഈ തിരുനാൾ ഇത്ര ഭംഗിയായിട്ട് ആഘോഷിക്കുവാൻ സാധിക്കുന്നത്.
മുൻവർഷങ്ങളിലേതുപോലെ നിരവധി വിശ്വാസികളാണ് ഇക്കുറിയും ഓഹരി നെയ്യപ്പം ചൂടാനായി എത്തിയത്.
ഭക്തരുടെ പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ നല്ലൊരു സഹകരണമാണ്. എല്ലാ മതസ്ഥരും, നാനാജാതി മതസ്ഥരും ഇതിൽ പങ്കാളിത്തമാണ്. ഈ നെയ്യപ്പം ചുടലിന് എല്ലാ മതക്കാരും പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്.
പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി, സഹവികാരി father Jifin Maveli, general convener Antony Edappulavan, joint കൺവീനർമാരായ പാപ്പച്ചൻ കരോട്ടുപുറം, ജോണി കരോട്ടുപുറം, കൈക്കാരന്മാരായ Sabu Chulli, Leopold Appadan, Shijan Uthuppan, publicity convener Pius Thomas Kochilan എന്നിവർ നേതൃത്വം നൽകി.